നമ്മുടെ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം രണ്ടാം ഘട്ടം കണ്ട കാഴ്ചകളാണേ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലമാണിത്. ഇത് അങ്ങോട്ടേക്കുള്ള റോഡാണ്. ഇന്നിപ്പം ജൂൺ മാസം 18-ാം തീയതി. കഴിഞ്ഞ മാസം ഒരു വെള്ളപ്പൊക്കം കഴിഞ്ഞു. 10 ദിവസം നമുക്ക് അവധിയായിരുന്നു. അതിനുശേഷം പിന്നെ അതേ ജൂണിലടുത്ത വെള്ളപ്പൊക്കവും. ഇതാണ് അവസ്ഥ നമ്മുടെ കണ്ടോ, കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം സർവ്വസാധാരണമാണ്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം സർവ്വസാധാരണമാണ്. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ കിഴക്കൻ ജില്ലയിലെ വെള്ളം വരവ് കൂടിയതോടെ നമ്മുടെ സ്ഥാപനമാണ്, സ്ഥാപനത്തിൻ്റെ പരിസരത്തും ഒക്കെ വെള്ളമായി. ഇനി കുറച്ച് ദിവസം ഇതായിരിക്കും സ്ഥിതി. കുറച്ച് ദിവസം ജോലി ഉണ്ടാവില്ല. മഴ മാറി നിൽപ്പുണ്ട്, പക്ഷേ വെള്ളം വരവ് കൂടുതലാണ്. കിഴക്കുന്നുള്ള വെള്ളമേ, അതായത് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ വെള്ളം മൊത്തം ഈ ഭാഗത്തേക്കാണ് എത്തുന്നത്.